ഇത് 20 സെന്റ് കുളമാണ്. 20 സെന്റ് കുളത്തിലേക്ക് നമ്മളിപ്പോൾ ഇന്ന് ഇറക്കാൻ പോകുന്നത് 2500 കുട്ടികളാണ് കേട്ടോ. അത്യാവശ്യം വലിയ കുട്ടികളാണ്. ഇപ്പോൾ ഡ്രമ്മ് ചെരിച്ച് നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ വലിയ മീനെടുക്കാനുള്ള വണ്ടികളാണ്. ഇത് ഏകദേശം 1000 കിലോ, ഇത് 800 കിലോ, ഇതിൽ 700 കിലോ ഒക്കെ കയറുന്ന വണ്ടികളാണ്. ഇത് ഈ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റിനനുസരിച്ചിട്ട് വലുതിനെടുക്കും. മറിക്ക് വെള്ളം മറിച്ചോളാം. ആ നെറ്റാണ് മാറ്റാറുണ്ടോ? നെറ്റ് ആ നല്ല വെള്ളം പോവും.
അതോ പോയിട്ടെ
വെള്ളമൊക്കെ ചെരിച്ച് കളഞ്ഞിട്ട് സെറ്റായി. ഓൾറെഡി ട്രീറ്റ് ചെയ്ത മീൻകുട്ടികളാട്ടോ. നമ്മൾ കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. 3.5 ഇഞ്ചിൻ്റെ മേലേക്കുള്ള viatnam വരാലാണത്. ഇതിൻ്റെ വെള്ളം മുഴുവൻ ഇതിൽ പോയി. കുളം റെഡിയാണ്. വലയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് കുറേ ദിവസമായി. ഓക്കെ, വെള്ളം എടുക്ക്.
കയ്യിലോ?
ആണ് അടിപൊളി ഇട്ടിപ്പെട്ട് കുട്ടികളാണ്. 3.75 ഇഞ്ച് 4 ഇഞ്ചോളമൊക്കെ വലുപ്പമുള്ളതാണ് കേട്ടോ. എല്ലാം ഒരേപോലത്തെ കുട്ടികളാണ്. എടുക്കലോ അറക്കലോ സഫറോ? അറക്കല്ലേ?
ആ
അത് ഇതും കൂടി ചെരിച്ച് കളഞ്ഞിട്ട് മതിയോ? അത് പോയോ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കിട്ടി. ഇറക്കിയില്ല. മൊത്തം ശരി.
ആ അതും കൂടി ചെരിച്ചോ, എന്നിട്ട് മൂന്നും പാടെ കൊണ്ടുപോകാം. നല്ല സെറ്റ് കുട്ടികളാട്ടോ. viatnam വരാൻ്റെ കുട്ടികളാണ്. അതായത് ആ ഒരെണ്ണം പോയടാ.
പോയോ?
ആ അതാ പോയി. ചിലപ്പോൾ ഹോളിൽ കൂടെ പോവും. പിടിച്ചോ, അത് മതി, വെള്ളം അത് മതി. ആ പോയി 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 പോയി, ആള് പോയി. ഇല്ല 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 ഇല്ല, ഇങ്ങോട്ട് തട്ട് ഇങ്ങോട്ട് തട്ട്. പിടിച്ചോ. ഇതൊരു വേണ്ട, കുഴപ്പമില്ല.
ഒന്ന് പോയോ?
ഇത് 6-7 മാസം കൊണ്ട് 3/4 കിലോ 1 കിലോനൊക്കെ ആവട്ടോ സാധനം. ഒന്ന് തുറക്ക്, ഒന്ന് തുറക്ക്.
ഇതെന്താ?
അയ്യോ എന്തോ ഒരു ടൈപ്പ് ഇതാണ്. അത് നമ്മൾ തുറന്നത് എന്താ? ആ മതി.
ഇറക്കി വിട്ടാലോ? എടുക്ക്. ബാ. എവിടെ ഇറക്കണേ? വിട്ടാ പോരെ?
ഓ.
ഈ വലയുടെ മേലെ കൊണ്ട് ചെരിച്ച് വിട്ടാൽ മതി.
ആയിക്കോട്ടെ.
ഇവിടേക്ക് നിന്നോ?
ആ, അവിടെ നിന്നിട്ടെ.
ആ, ഇതിനെ പോയിക്കോ.
ഇതൊന്ന് താ.
തവള ഉണ്ടോ? ആ, സാരമില്ല. മേലെ കൂടെ വിട്ടോ, കുഴപ്പമില്ല. കുറച്ച് ആ അവിടെ തന്നെ. ഒക്കെ പോയില്ലേ? അടുത്ത എന്നാ. ഇത് മൂന്നേരം തീറ്റ കൊടുക്കുക കേട്ടോ. 2500 കുട്ടികൾക്ക് ഏകദേശം 2.5 കിലോ തീറ്റ എന്തായാലും വേണ്ടി വരും. ഒരു നേരം ഒരു 3/4 കിലോ ആ റേഞ്ചിൽ തീറ്റ എന്തായാലും വേണ്ടി വരും. ഒന്ന് കരക്ക് കയറി കിടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, എടുക്കാം എടുക്കാം. എവിടെ?
അത് കുഴപ്പമില്ല, അത് ചാടിക്കോളും. അടുത്തെടുത്തോ. ഈ വല മേടിച്ച് ചാവക്കാട്ട് നിന്ന് കേട്ടോ. ചാവക്കാട് ജനതാ നെറ്റ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മേടിച്ച്. അവിടെ റേറ്റ് കുറവുണ്ട്. തീറ്റയും മീൻകുട്ടികളും ആവശ്യമുള്ളവർ ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെപ്പാടെ കൂട്ടത്തോടെ നിൽക്കണുണ്ടോ. ഇതാ അടുത്ത മൂന്നാമത്തെ ഡ്രം കേട്ടോ. അയ്യോ, പിന്നെ 6-7 മാസം കഴിഞ്ഞാൽ ഇതിൽ വെള്ളം വറ്റിച്ചിട്ട് മുഴുവൻ മീനെ പിടിക്കും കേട്ടോ. ഏകദേശം നമ്മളൊരു 1000-1500 കിലോ ഒക്കെയാണ് പ്രതീക്ഷിക്കുന്നത് ഈ മീൻ കുട്ടികളിൽ നിന്ന്. ഇത് 10,000 രൂപയുടെ മീൻ കുട്ടികളാണ് കേട്ടോ. സോറി, പത്തല്ല, ഒരെണ്ണത്തിന് 7 രൂപ. അപ്പോൾ 7 14ഉം ഏകദേശം ഒരു 17,000 രൂപയുടെ മീൻകുട്ടികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കൂട്ടിയിട്ടുള്ളത്.
തീറ്റയും മീൻകുട്ടികളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് 2500 എണ്ണം ഒരു 1.5 ലക്ഷം രൂപ എന്തായാലും വരും 6-7 മാസം കൊണ്ട് തീറ്റ മാത്രം കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഏകദേശം ഒരു 3.5 ലക്ഷം രൂപയാണ് ഇത് വലുതായി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ അത്ര മീൻ വിൽക്കാനുള്ളതുണ്ടാവും. നമ്മളിപ്പോൾ ഒരു 6 വർഷമായിട്ട് പല വീഡിയോയിലും നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും ഓരോ സ്ഥലത്ത് പോയിട്ടും വിളവെടുക്കുന്നതും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ വലിയ മീനുകൾ കയറ്റുള്ള വണ്ടികളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ മീൻകുട്ടികളൊക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.